ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur കണ്ടാണശ്ശേരിയിൽ electric കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മലമ്പാമ്പ് ചത്തു. കണ്ടാണശ്ശേരി ശങ്കരംകുളം സെന്ററിൽ ഇലക്ട്രിക് പോസ്റ്റിൽ കയറിയ മലമ്പാമ്പിനാണ് ഷോക്കേറ്റത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഷോക്കേറ്റത് കണ്ട് വഴിയാത്രക്കാർ ഗുരുവായൂർ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് സിവിൽ ഡിഫൻസ് വളണ്ടിയർ പ്രബീഷ് ഗുരുവായൂർ സ്ഥലത്തെത്തി പാമ്പിനെ ഇലക്ട്രിക് കമ്പിയിൽ നിന്നെടുത്തു. ഇതേസമയം പാമ്പിന് ജീവനുണ്ടായിരുന്നുവെങ്കിലും കുന്നംകുളം ആശുപത്രിയിലെത്തുമ്പോഴേക്കും ചത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.